അപ്പോൾ ഇന്ന് നമ്മുടെ Youtube income നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണെന്നുള്ളത് പറയുകയാണ്. ഒരുപാട് പേര് കളിയാക്കലുകൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്.
അവർക്കൊക്കെ നമ്മളിത് കാണിച്ചു കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് നമ്മുടെ Youtube income നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നത് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങളങ്ങനെ ക്യാഷ് എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് എത്ര ഉണ്ട് എന്നൊക്കെ ഞങ്ങൾ പറയാം.
ഞങ്ങൾക്ക് ഒരിക്കലും വിലമതിക്കാനാവാത്തൊരു സന്തോഷമാണ് കേട്ടോ അത്. നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങ തുടങ്ങിയപ്പോഴൊന്നും ഒരിക്കലും ഇങ്ങനെ ഒരു ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ വീഡിയോ ചെയ്ത് ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെ നമ്മൾ വീഡിയോയിലൂടെ കണ്ടപ്പോഴാണെന്ന് എന്തുകൊണ്ട് നമുക്കും അതൊന്ന് ശ്രമിച്ചുകൂടാം. എല്ലാത്തിൻ്റെയും മുന്നിൽ ജിനേട്ടനാണ് കേട്ടോ. ജിനേട്ടനായിരുന്നു കൂടുതൽ ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇങ്ങനെയൊക്കെ ഇതൊന്ന് ഏൺ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതിന്ന് പൈസ ഉണ്ടാക്കാം എന്നൊക്കെയുള്ള തിരിച്ചറിവും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് അതിനെന്തൊക്കെ ചെയ്യണം എന്നൊക്കെ കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്തതും ഇതിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെ ജിനേട്ടനാണ്. ഞാനിങ്ങനെ മുന്നിലിരുന്ന് വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കും, അത്രേ എൻ്റെ പണിയുള്ളൂ. ബാക്കി തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും നമ്മളെ ചാനൽ ക്രിയേറ്റ് ചെയ്തതും എല്ലാം ജിനേട്ടനാണ് കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ഒന്നും രണ്ടും മാസങ്ങളോ മൂന്നോ നാലോ മാസങ്ങളോ ഒന്നും അല്ല, ഒരു നാല് ആറ് വർഷം അഞ്ച് വർഷം ആ അഞ്ചാറ് വർഷത്തെ ഞങ്ങളുടെ പ്രയത്നത്തിന്റെ ഫലമാണ്.
അഞ്ചാറ് വർഷം, ആ
പക്ഷെ അഞ്ചാറ് വർഷമൊന്നും ഞങ്ങൾ പ്രയത്നിച്ചിട്ടില്ല. അന്നൊക്കെ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ട് അങ്ങനെ ഇട്ടു. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇടയ്ക്ക് വല്ലപ്പോഴും വീഡിയോ ചെയ്യും, പിന്നെ അതവിടെ അങ്ങനെ കിടക്കും, പിന്നെ കുറെ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോ ചെയ്യും, പിന്നെ അതവിടെ അങ്ങനെ കിടക്കും. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു മൂന്ന് മാസം അല്ലേ, മൂന്ന് നാല് മാസത്തോളാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം, ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു അത് അങ്ങനെ വരാനും കുറച്ച് കാര്യങ്ങളുണ്ട്.
മൂന്ന് ഏകദേശം മൂന്ന് മാസമായിട്ടുള്ളൂ.
ഞങ്ങളൊരു വീടൊക്കെ വെച്ചു താമസിച്ചിപ്പോ ഒന്നര വർഷമായി അല്ലേ. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് കുറെ എന്താ പറയാ പൈസയുടെ ആവശ്യം, കുറെ അടവുകളും ലോണുകളും ഒക്കെ ആയപ്പോ നമുക്ക് ഇങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്കാം, അതിലൂടെ നമുക്കതൊക്കെ തീർക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അങ്ങനെയാണ് മൂന്ന് മാസം മൂന്നാല് മാസമായിട്ട് ഞങ്ങൾ ഇതിന് കഠിനമായിട്ട് പരിശ്രമിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും അത് വിജയത്തിൽ എത്തിയിട്ടുണ്ട്, വിജയത്തിന്റെ തുടക്കം കുറിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
എന്തായാലും ഇങ്ങനെ പൈസ യൂട്യൂബിൽ നമുക്ക് പൈസ കിട്ടുന്ന അറിയാം, പക്ഷെ ഇങ്ങനെ നമ്മുടെ കയ്യിലത് കിട്ടിയപ്പോ ഉള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്ര സന്തോഷമുണ്ട്.
കയ്യിൽ കിട്ടുന്ന
പിന്നെ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ അധികം സമയം കിട്ടുന്നില്ല, നേരെ കിട്ടുന്നില്ല. കാരണം എനിക്ക് എൻ്റെ വർക്കിന്റെ തിരക്കും, അങ്ങനെ വർക്കിന്റെ തിരക്കുള്ള കാരണം കൂടുതൽ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല.
നമ്മളെ ചാനലില് വളരെ കുറവാണ് കേട്ടോ വീഡിയോ ഒക്കെ.
അതെ, വീഡിയോ കുറച്ച് കുറവാണ്. പക്ഷെ എന്നാലും കിട്ടുന്ന സമയമൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പരിമിതികൾ വെച്ച് ചെയ്ത് ചെയ്ത് അവസാനം എന്തായാലും ഇതുവരെ എത്തി. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടാണ് ഏറ്റവും വലുത്. ഈ ഒരു അച്ചീവ്മെന്റ് നമുക്ക് നേടാൻ പറ്റിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ്.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം.
പിന്നെ ഇപ്പൊ നമുക്ക് ഈ മാസം പിന്നെ ഇതിപ്പോ വന്നത് മെയ് ജൂൺ മെയ് ജൂണ് രണ്ട് മാസം രണ്ട് മാസം എന്ന് പറയാൻ പറ്റില്ല, ഒരു മാസം പിന്നെ മെയ്യിലെ ജൂൺ മാസത്തെയും പിന്നെ മെയ്യിലെ ഒരാഴ്ചത്തെയും ആ രണ്ട് ഡോളറും കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ
അത് മെയ് മാസം എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സമയം കിട്ടും. മോണിറ്റൈസേഷൻ ആയിട്ട് പിന്നെ ഒരു ഒരാഴ്ച ഒരാഴ്ച കിട്ടിയുള്ളൂ.
കിട്ടിയിട്ടുള്ളൂ ഒരാഴ്ച, അതായത് ആ ഒരു പതിനഞ്ചാം തീയതിക്ക് പതിനെട്ടാം തീയതിക്കൊക്കെ ഇട ആ സമയത്താണ് നമ്മളെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത് മെയ്.
ഒരാഴ്ച നമുക്ക് കിട്ടിയുള്ളൂ. അത് കാരണം ആ മാസം നമുക്ക് കിട്ടിയില്ല.
പിന്നെ നമുക്ക് കിട്ടിയത് വെറും പത്ത് ദിവസം അങ്ങനെ എന്തോ ആണ്, ഒരാഴ്ചയുടെ ഉള്ളിൽ.
പത്ത് ദിവസം എന്താ വെച്ചില്ല.
ഉം അപ്പൊ ആ സമയത്ത് പിന്നെ നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവരുടെ അനിയത്തിയുടെ കല്യാണമൊക്കെ ആയിട്ട് കുറച്ച് ചെറിയച്ഛൻ്റെ മകളുടെ കല്യാണമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പൊ ആ ഒരാഴ്ചത്തെയും പിന്നെ ജൂൺ മാസത്തെ കംപ്ലീറ്റ് അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഡോളർ. പിന്നെ ഇപ്പൊ അത് നമ്മൾ ആ ഫസ്റ്റ് മോണിറ്റൈസേഷൻ ആയ മാസം തന്നെ നമുക്ക് ഇത് ഏൺ ചെയ്യാൻ പറ്റി.
അത് ആ
നമുക്കത് എന്താ പറയാ, നമ്മുടെ അക്കൗണ്ടിലേക്ക്, അതായത് യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടി എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാട്ടോ. എല്ലാവർക്കും എന്താ പറയാ, ആ ആയിട്ട് ഇത്ര മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്.
അതെ, ഒരുപാട് പേര് പറയുന്നതൊക്കെ മോണിറ്റൈസേഷൻ ആയിട്ട് ഒരുപാട് മാസം കഴിഞ്ഞിട്ട്
അതൊക്കെ കുറച്ച് മുന്നെയാണ് കേട്ടോ, അതായത് കുറച്ച് മുന്നത്തെ വീഡിയോകളിലാണ് അതൊക്കെ കണ്ടിട്ടുള്ളത്. മോണിറ്റൈസേഷൻ ആയിട്ട് ആറ് മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ പൈസ വന്നത്, അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് മോണിറ്റൈസേഷൻ ആയി പിറ്റത്തെ മാസം ആകുമ്പോഴേക്കാണ് നമുക്ക് പൈസ കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ.
അതെ, അതിനെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് thanks.
ആ പക്ഷെ നമ്മൾ ഒരു മാസം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ വളരെ കുറവായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വീഡിയോ മില്യൺ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടിയത് കേട്ടോ.
അതെ,
പക്ഷെ ഈ മാസം ഞങ്ങൾക്ക് ജൂലൈ മാസം നമുക്ക് വെറും ഇന്നിപ്പോ ഇരുപത്തി നാലാം തീയതി ആയി. ഇന്ന് ഈ ഇരുപത്തിനാല് ഇരുപത്തിനാലാം തീയതി ആയി.
ഇരുപത്തി മൂന്നല്ലേ നാലായോ
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇന്ന് വരെയുള്ള നമ്മളുടെ ഡോളർ, ഈ മാസത്തെ ഡോളർ എന്ന് പറയുന്നത് വെറും നാൽപ്പത്തിയാറ് ഡോളറാണ് ആയിട്ടുള്ളത്. അപ്പൊ വളരെ കുറവാണ്. ഇനി വെറും ആറോ ഏഴോ ദിവസമേ ഉള്ളൂ ഈ മാസം തികയാൻ. ഇനി ആറോ ഏഴോ ദിവസമുള്ളൂ. അപ്പൊ ആ ഒരു ദിവസം കൊണ്ട് ബാക്കി ഒരു അൻപത്തി നാല് ഡോളർ ഉണ്ടാക്കാന്ന് പറയുന്നത് പറ്റില്ല. കാരണം ഞങ്ങക്ക് അര ഡോളർ വെച്ചിട്ട് ഒരു ഡോളർ വെച്ചിട്ടൊക്കെയാണ് ദിവസം കേറി വരുന്നത്.
അങ്ങനൊക്കെ കയറി നമുക്ക് ചെയ്യാൻ പറ്റണില്ല, വർക്കിന്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല.
അപ്പൊ ആ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല.
അതാണ് മെയിനായിട്ട്.
അപ്പോ എല്ലാ മാസവും നമുക്കിതുപോലെ വരുമാനം കിട്ടൂല, കിട്ടുമെന്ന് ഉറപ്പില്ല. അതിന് അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യണം, വീഡിയോയ്ക്ക് അതിനനുസരിച്ച് റീച്ച് കിട്ടണം. അപ്പോഴാണ് നമുക്ക് എല്ലാ മാസവും ഇതുപോലൊരു എമൗണ്ട് നമ്മളെ കയ്യിൽ കിട്ടുക. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, വീഡിയോ മാക്സിമം കാണാ കാണണം.
എല്ലാവരും കാണണം, മാക്സിമം സമയം എല്ലാവരും കാണാൻ കാണാൻ നോക്കുക.
നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ഡെയിലി വീഡിയോ, ഇനി ഇപ്പൊ നമ്മൾ ഒരു വീഡിയോ ഒക്കെയാണ് ഇടുന്നത്, അതും എല്ലാ ദിവസവും ഒന്നും ഇടാൻ ഇപ്പൊ പറ്റാറില്ല പല കാരണങ്ങൾ കൊണ്ട്.
പറ്റാറില്ല. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്കും കമന്റും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെ പറയാനുള്ളത്, പുതിയ ചാനൽ തുടങ്ങിയവർക്കും ഇനി തുടങ്ങാനിരിക്കുന്നവർക്കും കളിയാക്കലുകളൊക്കെ ഒരുപാടുണ്ടാവും കേട്ടോ. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഞങ്ങൾക്കും അതുപോലെ ഒരുപാട് കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അടുത്തറിയുന്നവരെ തന്നെ നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് മൈൻഡ് ചെയ്യാനൊന്നും പോക്കില്ല. അവരോട് പറഞ്ഞോട്ടെ, നമുക്ക് നമ്മളെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ വീഡിയോ കണ്ടിന്യൂ ചെയ്തു.
ഞങ്ങൾക്ക് ആ അങ്ങനെ എല്ലാവരും കളിയാക്കുമ്പോഴും കളിയാക്കുക പറഞ്ഞാല് നമ്മളോട് നേരിട്ട് പറയുന്നതൊക്കെ കുറവായിരിക്കും. മറ്റുള്ളവരോടൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം പറയുന്നതായിട്ടൊക്കെ നമ്മളെ കാതുകളിൽ എത്താറുണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും അവർക്കൊക്കെ നമ്മളിത് കാണിച്ചു കൊടുക്കണം. അപ്പൊ അവരങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഊർജം കിട്ടുക ചെയ്തിരുന്നു കേട്ടോ. കാരണം ഇത് ചെയ്യണം, ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്ത് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
അതെ
ചിലവർക്ക് പുച്ഛായിരിക്കും കേട്ടോ, കളിയാക്കലായിരിക്കില്ല, പുച്ഛായിരിക്കും, ഇനിയിപ്പൊ കുറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടാണ് എന്നൊക്കെ. പിന്നെ പലർക്കും ഉള്ളൊരു ധാരണ, ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഇല്ലാത്തവർക്കുള്ളതാണ് യൂട്യൂബ് വരുമാനം എന്ന് പറയുന്നത് ലക്ഷങ്ങളാണ്,
അതെ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയ ലക്ഷങ്ങളാണെന്നാണ് കുറേ പേരങ്ങനെ വിചാരിക്കുന്നത്.
ലക്ഷങ്ങളാണ് എന്നാണ്. അപ്പൊ ഈ ഇതിനെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പറയാണ്, എല്ലാ മാസവും നമ്മളൊരു നൂറ് ഡോളറെങ്കിലും തികയ്ക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളെ അക്കൗണ്ടിലേക്ക് പിന്നെ ഇൻകം വരുള്ളൂ.
ലക്ഷങ്ങളില്ലാന്നല്ല കേട്ടോ, നമ്മളെ വ്യൂസിനനുസരിച്ചാണ്.
ആ ലക്ഷങ്ങൾ ആ
നമുക്കിപ്പോൾ അത്ര വ്യൂസ് ഒന്നുമില്ല.
ആ പിന്നെ അപ്പം നൂറ് ഡോളർ എന്ന് പറയുന്നത് എട്ടായിരം ആണ്. അപ്പം ഏറ്റവും കുറഞ്ഞത് യൂട്യൂബ് വരുമാനം നമുക്ക് കിട്ടുകയാണെങ്കിൽ എട്ടായിരത്തിന് മുകളിൽ എന്തായാലും കിട്ടുള്ളൂ. അത് ചിലപ്പോൾ ഒരു മാസം, എല്ലാ മാസവും കിട്ടാം എട്ടായിരം എന്ന് പറയും, എട്ടായിരത്തി സംതിങ് എന്ന് പറയുന്നത് ചിലപ്പം എല്ലാ മാസവും നൂറ് ഡോളർ ആക്കുകയാണെങ്കിൽ എല്ലാ മാസവും നമുക്ക് ഈ എട്ടായിരത്തി സംതിങ് കിട്ടും. ചിലപ്പോൾ വ്യൂവേഴ്സ് കൂടുന്ന സമയമൊക്കെ ആണെങ്കിൽ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ഇരുപത് അങ്ങനെ നമ്മളെ വ്യൂവേഴ്സിനനുസരിച്ചാണ് എമൗണ്ട് കൂടുന്നത്. പക്ഷെ ഈ ഒരുപാട് ഈ ലക്ഷങ്ങളിലേക്കൊക്കെ എത്താൻ ഒരുപാട് ഒരുപാട് കടക്കണം കേട്ടോ. ചിലരുടെ വിചാരം ഈ പതിനൊന്ന് കെ പന്ത്രണ്ട് കെ ഇരുപത് കെ മുപ്പത് കെ ഒക്കെ ആയി കഴിയുമ്പോഴേക്കും ലക്ഷങ്ങൾ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്.
അതെ.
പക്ഷെ അതിനൊക്കെ വളരെ കുറവാണ് കേട്ടോ, ഡോളർ കിട്ടുന്നത് വളരെ കുറവാണ്.
പിന്നെ പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു ധാരണ, നമ്മളൊരു വീഡിയോ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണെന്നാണ് എല്ലാവരും ധാരണ.
ഉം അങ്ങനെ അവര് വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന കണ്ടോ, വെറുതെ കുറച്ച് വീഡിയോ ചെയ്ത് പൈസ ഉണ്ടാക്കിയില്ലേ അങ്ങനെ കരുതുന്നവരുണ്ട്.
പക്ഷെ അങ്ങനെയല്ല.
പക്ഷെ ആ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോയ്ക്കും അതിൻ്റെതായ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
പക്ഷെ അതിലും അതിൻ്റെതായ എഫേർട്ട് അതിലുണ്ട്.
അത് ക്യാമറ എടുക്കുന്നതായാലും ശരി, എഡിറ്റ് ചെയ്യുന്നതായാലും ശരി, ഉം അതിനൊക്കെ ഒരുപാട് സമയം ചെലവഴിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഓരോ വീഡിയോയും ചെയ്യുന്നത് കേട്ടോ.
അത് പിന്നെ തമ്പനയിൽ എഡിറ്റിങ് അതൊക്കെ നമുക്ക് വർക്ക് തന്നെയാണ്.
ഇതൊരു വർക്കല്ല, നിസാരമായിട്ട് തോന്നുന്നവരോട് പറയുന്ന കാര്യമാണ് കേട്ടോ അത്. ഇതിന് ഇതിൻ്റെതായ എഫേർട്ട് ഇതിൻ്റെതായ റിസ്ക്കും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്.
അതെ, അതിനായിട്ട് സമയം മാറ്റി വെക്കണം ഒക്കെ. ചിലപ്പോൾ നൈറ്റൊക്കെ ഇരുന്നിട്ടൊക്കെ ചില വീഡിയോ ഒക്കെ നമുക്ക് നാളെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില ചില ദിവസം നൈറ്റൊക്കെ ഇരുന്നിട്ടൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ വർക്ക് കൊടുക്കണ്ട, അർജന്റ് വർക്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ഇന്ന് ഇന്ന് ഇത് ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതി വർക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ഇതിനായിട്ട് റിസ്ക് എടുത്തിട്ടൊക്കെ സമയം ചെലവഴിച്ചിട്ടൊക്കെ ഏട്ടൻ വർക്ക് ചെയ്യാറുണ്ട്.
അതെ
പിന്നെ അതുപോലെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുക്ക് ചെയ്യുന്ന നമ്മൾ ഉച്ചയ്ക്ക് ചോ സമയമാകുമ്പോഴേക്ക് ചോറുണ്ണണം, അങ്ങനെയുള്ള ഓരോ തിരക്കുകൾ, കുക്കിങ് കാര്യങ്ങൾ അല്ലെങ്കിൽ മോളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടൊക്കെ തന്നെയാണ് ഞാൻ ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ വീഡിയോൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് പോവുക. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടാണ് വീഡിയോയുടെ കാര്യങ്ങൾക്ക് വരിക. അങ്ങനെയൊക്കെ അതിൻ്റെതായ ആ പോണം
അതെ, എല്ലാതും കൂടെ മാനേജ് ചെയ്ത് പോകണം. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായ എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. വീഡിയോ ചെയ്യുന്നതിന് നമ്മളെ കളിയാക്കുന്നവരെ കുറിച്ച് മാത്രമല്ല കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. വീഡിയോ നമ്മളെ വീഡിയോക്കായിട്ട് കാത്തിരിക്കുന്നവരും വീഡിയോ കാത്തിരുന്ന് കണ്ട് അതിന് ലൈക്കും കമന്റും ഒക്കെ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി പറയണം.
അതെ, അപ്പൊ എന്തായാലും അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട് ഞങ്ങൾ അവസാനം ഇവിടം വരെ എത്തി. പിന്നെ നമുക്ക് നമുക്ക് കിട്ടിയ എമൗണ്ട് എത്രയാണെന്നുള്ളത് പറയുകയാണ്. ഈ പറയും.
ഒരു കറക്റ്റ് എമൗണ്ട് നമുക്ക്
അതെ, കറക്റ്റ് ഞങ്ങൾ പറയുന്നില്ല കേട്ടോ, കാരണം അങ്ങനെ ആരും പറയുന്നില്ല.
ആ പറയുന്നു പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലാന്നും പറയുന്നുണ്ട്. കുഴപ്പമില്ലാന്നാണ് ഞങ്ങൾക്കും തോന്നിയിട്ടുള്ളത്.
അതെ, പക്ഷെ ഇനിയിപ്പോ എന്തായാലും അങ്ങനെ പറഞ്ഞിട്ടൊരു ഇത് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ
അപ്പൊ നമ്മൾ ഏകദേശം ഒരു കണക്ക് പറയാം. ഈ പറഞ്ഞു.
കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു പത്തിനും പതിനഞ്ചിനും ഇടയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
അതെ, ആ ഒരു എമൗണ്ടാണ് ഇന്ന് ഞങ്ങൾ അക്കൗണ്ടിലേക്ക് കയറിയിട്ടുള്ളത്.
ഇനി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇടുന്ന വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രം കാര്യമായില്ല, നിങ്ങളെ സപ്പോർട്ടും കൂടെ വേണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഇനിയും തുടർന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ,
ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്.
അപ്പൊ തുടർന്നും സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ബൈ.
ബൈ.